മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അറുപത്തി അഞ്ചാമത്തെ ദശകത്തിൽ മൂന്നും നാലും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. താ ഗേഹകൃത്യനിരതാസ്തനയപ്രസക്താ കാന്തോപസേവനപരാശ്ച സരോരുഹാക്ഷ്യ സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശം അയി കാന്തതനോ സമേതാ. ഭഗവാൻ വാരോത്സവത്തിന് ഒരുങ്ങിക്കൊണ്ട് ഗോപികമാർക്ക് കൊടുത്തതായിട്ടുള്ള വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് വാരോത്സവത്തിനൊരുങ്ങിക്കൊണ്ട് യമുനാ തീരത്തിലുള്ളതായ വനത്തിൽ ഇരുന്ന് തൻ്റെ മുരളീനാദം മുഴക്കി എന്നാണ് പറഞ്ഞത് കഴിഞ്ഞ ശ്ലോകത്തിൽ. അപ്പോൾ ഏതോ ഒരു വിവരിക്കാൻ വയ്യാത്തതായ ഒരു അവസ്ഥാവിശേഷം ഗോപസ്ത്രീകൾക്കൊക്കെ ഉണ്ടായി. അവർ വ്രജത്തിൽ തങ്ങളുടെ വസതികളിൽ വർത്തിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള ആ സ്ത്രീകൾക്ക് വിവരിക്കാൻ വയ്യാത്തതായിട്ടുള്ള വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ഏതോ ഒരു മോഹാവേശം ഉണ്ടായി എന്നാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് അവരെന്താണ് ചെയ്തത്? അവര് തങ്ങളുടെ ശരീരം മനസ്സും ഒന്നും തങ്ങളുടെ അധീനത്തിലല്ലാതിരുന്നതായിട്ടുള്ള അവസരത്തിൽ അവർ ഭഗവാന്റെ അടുത്തേക്ക് പോയി. അതായത് ഭഗവാനായിട്ട് ഏകീഭാവം സംഭവിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്നിട്ട് അങ്ങനെ ആ അവിടേക്ക് ഭഗവാന്റെ അടുത്തേക്ക് അവർ എത്തി എന്നാണ് പറയണത്. താഹ അവർ, സാ തേ താഹ ബഹുവചനാണ്. താഹ അവർ സ്ത്രീലിംഗത്തില്. താ ഗേഹകൃത്യനിരതാഹ, അവര് അതാത് ഗൃഹങ്ങളിൽ ഓരോരുത്തരും അവരവരുടെ ഗൃഹങ്ങളിൽ ഓരോരോ ജോലികളിൽ ഏർപ്പെട്ടിരിക്കണവരുണ്ടായിരുന്നു പലരും. അതില് ഗേഹകൃത്യ നിരതാഹ, ഗേഹകൃത്യങ്ങളിൽ നിരതന്മാരായിട്ട് നിരത നിരതകളായിട്ടുള്ളതായ ഗോപസ്ത്രീകളെ ഏർപ്പെട്ടിരുന്നതായിട്ടുള്ള ആ സ്ത്രീകൾ ചിലര്. പിന്നെ താ ഗേഹകൃത്യനിരതാഹ തനയപ്രസക്താഹ, ചിലര് തനയൻ കുട്ടികൾ അവരവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുകയായിരുന്നു. അവർക്ക് വേണ്ട ഭക്ഷണങ്ങളോ കുട്ടികളെ നോക്കുന്നതിൽ ഏർപ്പെട്ടിരുന്നിരുന്നു വേറെ ചിലര്. തനയപ്രസക്താഹ, തനയന്മാരിൽ തങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നതായിട്ടുള്ള സ്ത്രീകൾ ചിലര്, ഗോപസ്ത്രീകൾ. പിന്നെ കാന്തോപസേവനപരാഹ ച, കാന്തോപസേവനപരാഹ, വേറെ ചിലര് അവരവരുടെ ഭർത്താക്കന്മാരെ കാന്തന്മാരെ ഭർത്താക്കന്മാരെ സേവിക്കുന്നതിൽ താൽപരരായിട്ട് അവരെ അവരുടെ സേവ ചെയ്യുന്നു ചെയ്യുകയായിരുന്നു വേറെ ചില സ്ത്രീകൾ. കാന്തോപസേവന പരാഹാച്ച, കാന്തോപസേവനത്തിൽ കാന്തന്മാരെ ഭർത്താക്കന്മാരെ സേവിക്കുന്നതിൽ തൽപരരായിട്ട് വേറെ ചിലര്. അങ്ങനെ എല്ലാവരും കാന്തോപസേവന പരാശ്ച സരോരുഹാക്ഷ്യ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ സരോരുഹം പോലെയുള്ളതായിട്ടുള്ള കണ്ണുകളോടുകൂടിയ അതായത് സുന്ദരികളായിട്ടുള്ള ആ വ്രതസ്ത്രീകൾ സർവം വിസൃജ്യ, എല്ലാം ഉപേക്ഷിച്ചിട്ട്, സർവം വിസൃജ്യ അതായത് ഗൃഹകൃത്യങ്ങൾ ഉപേക്ഷിച്ചു ചിലര്, കുട്ടികളെ നോക്കണ കാര്യം അവരത് വിട്ടു, ചിലര് ഭർത്താക്കന്മാരുടെ അടുത്ത് ഇരിക്കണതായിരുന്നു, അവര് അവ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ചു. എല്ലാവരും ഈ മുരളീരവം കേട്ടിട്ട്, ഭഗവാന്റെ മുരളീരവം കേട്ടിട്ട് മറ്റൊന്നും അറിയാതെ കണ്ട് അവരങ്ങനെ തന്നെത്താനെ പോയി എന്നാണ് പറയണത്. ഭഗവാൻ അവരുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഭഗവാനിലേക്ക് അങ്ങോട്ട് ചെന്നു, അവിടെ അവിടേക്ക് എല്ലാവരും ചെന്നു എന്ന ഭഗവാന്റെ അടുത്തേക്ക് പോയി എന്നാണ് പറയണത്. സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശമയി കാന്തതനോ സമേത. സർവം വിസൃജ്യ എല്ലാം ഉപേക്ഷിച്ച് മുരളീരവമോഹിതാഹ, മുരളീരവത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ഓടക്കുഴലിൽ ആ മോഹ മോഹിതരായിട്ട് അതിൽ തന്നെ ശ്രദ്ധയോടുകൂടിയവരായിട്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതെ കണ്ട് അവർ ആ മുരളീരവത്തിൽ തന്നെ മോഹിതരായിട്ട് കാന്താരദേശം, കാന്താരദേശത്തിലേക്ക്, കാട്ടിലേക്ക്, എവിടെയാണ് എന്നുള്ളതൊന്നും നിശ്ചയില്ല. ആ ശബ്ദത്തിൻ്റെ പിന്നാലെ ആ കാന്താരദേശത്തിലേക്ക് ഭഗവാന്റെ മുരളീനാഥാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതങ്ങോട്ട് അവരെ കൊണ്ടുപോയി എന്നാണ് പറയണത്. ആ കാന്താരദേശത്തിലേക്ക്, കാട്ടിനുള്ളിൽ ഭഗവാൻ ആ മുരളീരവം മുഴക്കുന്നതായിട്ടുള്ള ആ ദേശത്തേക്ക് കാന്തതനോ സമേതാഹ, സമേതാഹ ഒന്നിച്ചെത്തി എല്ലാവരും അവിടെ ഒന്നിച്ചു കൂടി എന്ന, സമേതാഹ സമ്മിളിതരായി എല്ലാവരും അവിടെ ഒന്നിച്ച് കൂടി എന്നാണ്. കാന്തതനോ എന്ന് സംബോധന. അല്ലയോ മനോഹരമായ വപുസ്സോടു കൂടിയ ശരീരത്തോടു കൂടിയ ഭഗവാനെ കാന്തതനോ. അവിടെ പ്രത്യേകിച്ച് ആ അദ്ദേഹത്തിൻ്റെ ദേഹകാന്തി പ്രത്യേകിച്ച് പറയാൻ കാരണം അദ്ദേഹം ഒരുങ്ങിയിരിക്കുന്നത് ആ ഗോപസ്ത്രീകളെയൊക്കെ സന്തോഷിപ്പിക്കാനാണ്. മാരോത്സവം കൊണ്ട് ഗോപസ്ത്രീകളെ സന്തോഷിപ്പിക്കാനാണ് അദ്ദേഹം ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ സംബോധന അവിടെ ഏറ്റവും യുക്തമായിട്ടുള്ളൊരു സംബോധനയാണ്. ഇനി അടുത്ത ശ്ലോകം. കാശ്ചിന്നിജംഗ പരിഭൂഷണമാദധാനാ വേണുപ്രണാദമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ സ്വാ ത്വാമാഗതാ നനു തഥൈവ വിഭൂഷിതാഭ്യസ്തായേവ സംരുചിരേ തവ ലോചനായ. നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു അവരൊക്കെ മോഹിതകളായിരുന്നു എന്ന്. ആ മുരളീരവം കേട്ടിട്ട് ബാക്കി ഒന്നിലും ശ്രദ്ധയില്ലാതെ കണ്ട് എന്താണ് തങ്ങൾ ചെയ്യണത് എന്നറിയാതെ കണ്ട് തന്നെ ആ മുരളീരവത്തിന്റെ പിന്നാലെ ഓടുകയാണ് ചെയ്തത്, പോവുകയാണ് ചെയ്തത്. ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചു ഇവര്. അപ്പൊ അവരെങ്ങനെയായിരുന്നു എന്ന് പറയാണ്. അവര് ശ്രദ്ധിക്കണ സ്വന്തം ശരീരത്തിലോ അതിൻ്റെ തങ്ങൾ ചെയ്തിരുന്നതായിട്ടുള്ള പ്രവൃത്തികളിലോ ഒന്നും അവർക്ക് ബോധമില്ലാതെ കണ്ടായി ഈ മുരളീരവം കേട്ടിട്ട് എന്നാണ്. താ കാശ്ചിത് ചിലര്, കാഹ എന്നുള്ളതിൻ്റെ ചിത്ത് എന്ന് ചേർക്കുക, കാശ്ചിത് എന്ന് വെച്ചാൽ ചിലര്, ചില സ്ത്രീകൾ എങ്ങനെയായിരുന്നു? നിജ കാശ്ചിൻ നിജ അംഗ പരിഭൂഷണമാദധാന, നിജ അംഗപരിഭൂഷണം തങ്ങളുടെ അംഗങ്ങളിൽ അവയവങ്ങളിലുള്ളതായിട്ടുള്ള ആടയാഭരണങ്ങളൊക്കെ അതൊക്കെ കയ്യിൽ പിടിച്ചു, കയ്യിൽ പിടിച്ചിട്ട് അത് അണിയാനായിട്ട് തുടങ്ങി. ആദധാന ഗ്രഹിച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് നിജാംഗ പരിഭൂഷണം തങ്ങളുടെ അംഗങ്ങളിലേക്കുള്ളതായിട്ടുള്ള അലങ്കാരങ്ങൾ, അലങ്കാരങ്ങളായിട്ടുള്ള ആഭരണങ്ങൾ ആഭരണങ്ങളൊക്കെ കയ്യിൽ പിടിച്ചു. എന്നിട്ടോ വേണുപ്രണാദം ഉപകർണ്യ, അവർ കയ്യിൽ പിടിച്ചും കൊണ്ട് സ്വയം ആഭരണങ്ങൾ അണിയാൻ പറഞ്ഞായിരുന്നു. അപ്പൊ ആ സമയത്ത് വേണുപ്രണാദം ഉപകർണ്യ, വേണുപ്രണാദം ആ മുര മുരളീരവം കേട്ടിട്ട്, വേണുവിൻ്റെ പ്രണാ വേണു വെച്ചാൽ മുരളി ഓടക്കുഴല്, അതിൻ്റെ ആ ശബ്ദം കേട്ട ഓടക്കുഴൽ വിളി കേട്ടിട്ട് വേണുപ്ര വേണുപ്രണാദം, പ്രണാദം ച ശബ്ദം, ആ വേണുവിൻ്റെ പ്രണാദം ഓടക്കുഴലിൻ്റെ ശബ്ദം ഉപകർണ്യ കേട്ടിട്ട് കൃതാർത്ഥഭൂഷാഹ, അർത്ഥമായ ഭൂഷയോട് കൂടിയവരായിട്ട് ആഭരണങ്ങൾ അണിയായിരുന്നു അവര്. പക്ഷെ അതൊന്നും മുഴുവനാക്കിയില്ല. കൃതാർത്ഥഭൂഷ, അർത്ഥം പകുതി, പകുതി ഭൂഷകൾ മാത്രമേ ഇട്ടുള്ളൂ, എല്ലാതൊന്നും അവരിട്ടില്ല എന്നാണ്. ചിലത് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് കൃതാർത്ഥഭൂഷ, അത് പകുതിയെ ഇട്ടിട്ടുണ്ടായിരുന്നു, മുഴുവനൊന്നും അണിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പകുതി ഭൂഷകൾ അണിഞ്ഞുകൊണ്ട്, പകുതി ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് ത്വാം ആഗതാ, അങ്ങയുടെ സമീപത്തേക്ക് വന്നു. ത്വാം ആഗതാഹ, ആഗതാഹ എന്ന് പദം മുറിക്കുമ്പോൾ ത്വാം ആഗതാഹ അങ്ങയുടെ സമീപത്തേക്കവർ എത്തി. നനു തഥൈവ വിഭൂഷിതാഭ്യ താ ഏവ സംരുചിരേ തവ ലോചനായ, തഥാ ഏവ വിഭൂഷിതാഭ്യ. ചിലര് നല്ലോണം ആഭരണങ്ങളൊക്കെ നല്ലോണം അണിയാൻ അവർക്ക് സമയം കിട്ടി, പക്ഷെ വേറെ ചിലരൊക്കെ മുഴുവൻ അണിയാൻ സമയം കിട്ടിയില്ല. അതിന് മുമ്പേ ഈ വേണുനാദം കേട്ടപ്പോൾ അവർ പകുതി ആഭരണങ്ങളും കൊണ്ടിട്ട് ഇട്ടിട്ട് ബാക്കിയുള്ളതൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അങ്ങയുടെ അടുത്തേക്ക് എത്തിയത്. അങ്ങനെ അങ്ങനെ പകുതി ആഭരണങ്ങൾ അണിഞ്ഞ അണിഞ്ഞിട്ടാണ് പലരും എത്തിയത്. എങ്കിലും അവരെ അവരെയും അങ്ങ് സന്തോഷം, അങ്ങയ്ക്ക് സന്തോഷത്തിന് കാരണമായി തീർന്നു എന്നാണ്. തായേവ സംരുചിരേ തവ ലോചനായ, തവ ലോചനായ അങ്ങയുടെ കണ്ണുകൾക്ക് തായേവ സംരുചിരേ അവര് തന്നെയാണ് അധികം ശോഭിച്ചത്, ഇഷ്ടപ്പെട്ടത് എന്നാണ്. അങ്ങയുടെ കണ്ണുകൾക്ക് രുചികരമായത്. അങ്ങനെ പകുതി ഭൂഷ അനുഭവി അണിഞ്ഞതള്ളായിട്ടുള്ള ആ സ്ത്രീകൾക്ക് കൂടുതൽ അങ്ങയുടെ കണ്ണുകളെ ആകർഷിച്ചു, രുചികരമായിട്ട് തോന്നി എന്നാണ്. എന്താണതെന്ന് വെച്ചാൽ ആ അർദ്ധവിഭൂഷകൾ അണിഞ്ഞിട്ടാണെങ്കിലും അവര് അദ്ദേഹ ഭഗവാന്റെ ഭഗവാനോടുള്ളതായിട്ടുള്ള ആ താല്പര്യം കൊണ്ടാണല്ലോ അങ്ങനെ പകുതി മാത്രം ധരിച്ചുകൊണ്ട് വരാനായിട്ട് ഇടയായത്. അപ്പൊ അത് കൂടുതൽ കണ്ണുകൾക്ക് ആനന്ദം നൽകി എന്നാണ് പറയുന്നത്. തായേവ സംരുചിരേ തവലോചനായ, അവർ തന്നെ അങ്ങയുടെ ലോചനങ്ങൾക്ക് കൂടുതൽ രുചികരമായി തോന്നി, കൂടുതൽ സന്തോഷപ്രദമായി തോന്നി എന്നാണ്. ത്വാമാഗതാ നനു തഥൈവ വിഭൂഷിതാഭ്യ, തഥാ ഏവ വിഭൂഷിതാഭ്യ, അവ അല്ലാതെ കണ്ട് ധാരാളം ആഭരണങ്ങളൊക്കെ അണിഞ്ഞു വന്നവരെക്കാട്ടിലും അധികമായിട്ട് ഈ പകുതി ആഭരണങ്ങൾ ധരിച്ചു വന്നവരാണ് അങ്ങയുടെ കണ്ണുകൾക്ക് രുചികരമായി തോന്നിയത് എന്ന്. അത് രണ്ട് ശ്ലോകവും. താ ഗേഹകൃത്യനിരതാസ്തനയ പ്രസക്താ കാന്തോപസേവനപരാശ്ച സരോരുഹാക്ഷ്യ സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശം ഐ കാന്തതനോ സമേതാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വീട്ടിൽ പ്രവൃത്തി നിജസന്തതി തന്റെ കാര്യം കാന്തർക്കു സേവ ഇതിലാണ്ടവധൂജനങ്ങൾ ആ വേണുനാദരസമോഹിതരായി ഒക്കെ വിട്ടിട്ടു കാട്ടിലായി കാമത നിങ്കലെത്തി.
കാശ്ചിന്നിജംഗപരിഭൂഷണമാദധാനാ വേണുപ്രണാദമുപകർണ്യകൃതാർത്ഥഭൂഷാ ത്വാമാഗതാ നനു തഥൈവ വിഭൂഷിതാഭ്യസ്താ ഏവ സംയുരുചിരേ തവ ലോചനായ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പണ്ടങ്ങളൊക്കെയണിയാൻ ചിലരങ്ങൊരുങ്ങി പാതിക്കു കേട്ടു മുരളീരവമോടി വന്നു. എല്ലാ വിഭൂഷകളുമിട്ട വധുക്കളേക്കാൾ നിൻ കണ്ണുകൾക്കിവരഹോ പ്രിയമേറെ നൽകി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.